മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വാശിയേറിയ ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് കൊടുത്ത പണി ഏഴിന്റെ പണി തന്നെയാണ്. എല്ലാ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ സീസണിൽ രണ്ടാമത്തെ ആഴ്ച തന്നെയാണ് റാങ്കിങ് ടാസ്ക് വന്നത്. ഒന്ന് മുതൽ പത്തൊൻപത് പേരും എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഒന്നാം സ്ഥാനം തൊട്ട് പത്തൊമ്പതാം സ്ഥാനം വരെ ബിഗ് ബോസ് വീട്ടിൽ കിട്ടാനുള്ള അർഹത എന്ന് വളരെ വ്യക്തമായ കാരണം പറയാനുണ്ട്. അങ്ങനെ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു പണി കിട്ടിയിട്ടുണ്ട്. അവർ ഒറ്റയ്ക്കാണ് പറയേണ്ടത്. അവർ രണ്ടുപേരും ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കില്ല, രണ്ടുപേരും രണ്ടായിട്ട് തന്നെ അതിനുള്ള കാരണം എന്താണെന്ന് പറയണം. അങ്ങനെ നമ്മുടെ അനീഷ് ബിഗ് ബോസ് വീട്ടിൽ ഒന്നാം സ്ഥാനത്തിന് എന്തുകൊണ്ട് താനാണ് യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആരും അത് സമ്മതിക്കുന്നില്ല, ആർക്കും അതിൽ താല്പര്യമില്ല. എല്ലാവരും ഓരോരോ പൊസിഷനുകൾ എടുത്തിട്ടുണ്ട്. പണിപ്പുര ടാസ്കിൽ പോകാൻ ടൈം കിട്ടുന്നത് ഇരുപത് സെക്കൻഡ്, പത്ത് സെക്കൻഡ് അങ്ങനത്തെ ടൈമുകൾ കിട്ടുന്നത് ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് ഇരുപത് സെക്കൻഡ് കിട്ടും. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റെന ഫാത്തിമ വന്ന് എല്ലാവരുടെ മുമ്പിൽ എന്തുകൊണ്ടാണെന്ന് പറയാൻ വേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ അനീഷ് വേഗം തന്നെ ആ ഒരു പൊസിഷനിൽ പോയി ഇരിക്കുന്നുണ്ട്, ഒന്നാമത്തെ പൊസിഷനിൽ പോയി ഇരിക്കുന്നുണ്ട്. അത് അന്ന് അതിനുശേഷം ഒരു ചെയറിലാണ് നമ്മുടെ അനീഷ് അവിടെ ഇരിക്കുന്നത്. അതിനുശേഷം ഞാൻ മാറില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ റെന വന്ന് ഇരിക്കുന്നുണ്ട്, കാല് വെച്ച് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ സമയത്ത് ആദില നൂറ അവരൊക്കെ വന്നു കഴിയുന്ന സമയത്ത് ആദിലേന്റെ കാലിൽ കുപ്പിച്ചില്ല് കുത്തി കയറിയിട്ടുണ്ട്. പക്ഷേ ടാസ്കിന്റെ സമയം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു ചർച്ച ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡോക്ടറിനെ കാണാൻ പറ്റില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഡോക്ടറിനെ കാണാൻ സാധിക്കുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.